ഏവർക്കും Jisha Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി തേങ്ങ എന്ന പാഠഭാഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. നോക്കാം. തേങ്ങ എന്ന പാഠഭാഗം എഴുതിയത് പി വത്സലയാണ്. മലയാള ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ പി വത്സല. ജനനം ഏപ്രിൽ 4, 1938. നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവൽ വത്സലയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്തു. കാനങ്ങാട്ട് ചന്തുവിൻ്റെയും പത്മാവതിയുടെയും മകളായി 1938 ഏപ്രിൽ 4-ന് കോഴിക്കോട്ട് ജനനം. ഗവൺമെൻറ് ട്രെയിനിങ് സ്കൂളിൽ പ്രധാന അധ്യാപികയായിരുന്നു. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗമായിട്ടുണ്ട്. നെല്ലാണ് വത്സലയുടെ പ്രധാന നോവൽ. ഈ കഥ പിന്നീട് SL പുരം സദാനന്ദൻ്റെ തിരക്കഥയിൽ രാമു കാര്യാട്ട് സിനിമയാക്കി. വൈകാതെ ഈ പ്രദർശനത്തിനെത്തുന്ന ഖിലാഫത്ത് എന്ന ചിത്രം വത്സലയുടെ വിലാപം എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. നിഴലുറങ്ങുന്ന വഴികൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭർത്താവ് എം അപ്പുകുട്ടി. പ്രധാന കൃതികൾ: എൻ്റെ പ്രിയപ്പെട്ട കഥകൾ, ഗൗതമൻ, മരച്ചോട്ടിലെ വെയിൽച്ചൂളികൾ, മലയാളത്തിൻ്റെ സുവർണകഥകൾ, വേറിട്ടൊരു അമേരിക്ക, അശോകനും അയാളും, വത്സലയുടെ സ്ത്രീകൾ, മൈഥിലിയുടെ മകൾ, ആദിജലം, നെല്ല്, കൂമൻകൊല്ലി, വിലാപം, നിഴലുറങ്ങുന്ന വഴികൾ, വത്സലയുടെ തിരഞ്ഞെടുത്ത കഥകൾ, പോക്കുവെയിൽ പൊൻവെയിൽ. ഓക്കെ, ഇനി പുരസ്കാരങ്ങൾ. കുങ്കുമം അവാർഡ് ആദ്യ നോവലായ നെല്ലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, നിഴലുറങ്ങുന്ന വഴികൾ CH award, കഥാ അവാർഡ്, പത്മഭൂഷൺ പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം. 2010 മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകളെ പരിഗണിച്ച്. ഇനി കണ്ടെത്താൻ പറയാം. പണിയെടുക്കാനുള്ള തിടുക്കം കണ്ടോ, തേങ്ങാപ്പൂള് തിന്നാനുള്ള കൊതി കണ്ടോ, അമ്മാ നാൻ തേങ്കായ് പെറുക്കി കൂട്ടട്ടെ എന്ന് അക്കമ്മയോട് ചോദിച്ചതിന് പിന്നെ എന്തായിരിക്കാം? തേങ്ങകൾ മഴ നനഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട അനാഥ കുഞ്ഞുങ്ങളാണെന്ന് അവ എന്നാണ് അവൾക്ക് തോന്നിയത്. അതുകൊണ്ടാണ് തേങ്ങ പെറുക്കി കൂട്ടട്ടെ എന്ന് ചോദിച്ചത്. വീട്ടമ്മ വാതിൽ അടിച്ചു പൂട്ടുമ്പോൾ പെട്ടികൾക്കുള്ളിൽ വെച്ച് തന്നെ പൂട്ടുകയാണെന്ന് അക്കമ്മയ്ക്ക് തോന്നാൻ കാരണമെന്ത്? അടച്ചു പൂട്ടിയ മുറിയിൽ കിടന്ന ശീലം അവൾക്കില്ല. നാട്ടിൻപുറത്തെ അവളുടെ കുടിലിന് വലിയ പൂട്ടോ ബലമുള്ള കതകുകളോ ഇല്ല. പുതിയ സാഹചര്യത്തോട് പൊരുത്തപ്പെടാനാകാത്തത് കൊണ്ടാണ് അവൾക്കങ്ങനെ തോന്നിയത്. പൊഴിഞ്ഞു കിടന്ന തേങ്ങകളെ അനാഥ കുഞ്ഞുങ്ങളായി സങ്കല്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അനാഥ കുഞ്ഞുങ്ങളെ ആരും ശ്രദ്ധിക്കാറില്ല. അതുപോലെ ആർക്കും വേണ്ടാതെയാണ് തേങ്ങകൾ കരിഞ്ഞുണങ്ങി നനഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ടാണ് അക്കമ്മയ്ക്ക് തേങ്ങകളെ അനാഥ കുട്ടികളായി തോന്നിയത്. അക്കമ്മയുടെ പ്രകൃതിയോടുള്ള സ്നേഹവും ആഴവും നമുക്കിവിടെ കാണാൻ സാധിക്കും. അക്കമ്മയെ ഓടിച്ചെന്ന് പുണർന്ന വീട്ടമ്മയുടെ മനോവിചാരങ്ങൾ എന്തായിരിക്കാം? വീട്ടമ്മയുടെ അച്ഛൻ പണ്ട് കാലത്ത് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടാണ് മൊട്ടക്കുന്ന് ഈ കാണുന്ന പോലെ തെങ്ങിൻ തോപ്പാക്കി മാറ്റിയത്. അച്ഛൻ തെങ്ങുകളെ സ്വന്തം മക്കളെ പോലെയാണ് പോറ്റി വളർത്തിയത്. അക്കമ്മയുടെ തേങ്ങകളെല്ലാം പെറുക്കി സുരക്ഷിതമായി അറയിലാക്കിയതറിഞ്ഞ് വീട്ടമ്മയോ അക്കമ്മയെ ഓടിച്ചെന്ന് പുണർന്നു. അച്ഛന് തേങ്ങയോടുണ്ടായിരുന്ന സ്നേഹം അക്കമ്മയോടൊക്കെ ഉണ്ടെന്നറിഞ്ഞ് സന്തോഷത്തിലാണ് വീട്ടമ്മ അവളെ പുണർന്നത്. ഓക്കെ, വിശകലനം ചെയ്യാം. ഒരു തെളിഞ്ഞ മുഖം കാണാൻ അവൾക്ക് സാധിച്ചിരുന്ന ഈ പ്രസ്താവന അക്കമ്മയുടെ ഗ്രാമജീവിത പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി വിശദീകരിക്കും. അക്കമ്മയുടെ നാടിൻ്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മലകൾക്കിടയിൽ കൊച്ചു കുടിലുകളിൽ പട്ടിണിയോട് മല്ലിട്ട് ജീവിക്കുന്ന പറ്റം ഗ്രാമീണർക്കിടയിൽ ആരും അവൾക്ക് ഒരു തെളിഞ്ഞ മുഖം കാണാൻ കഴിഞ്ഞിരുന്നില്ല. ആ ഗ്രാമത്തിലെ അവളുടെ ജീവിതം അങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. തെങ്ങ് മുഖം താഴ്ത്തി അവളെ ഉറ്റുനോക്കി. അവളുടെ തലമുടിയിലേക്ക് തെങ്ങിൻ്റെ ഇമകൾ കോർത്തു. തെങ്ങുകൾ കൃതജ്ഞതയോടെ മന്ത്രിച്ചു. ഈ പ്രയോഗങ്ങൾ തെളിയുന്ന പ്രകൃതിയും അക്കമ്മയും തമ്മിലുള്ള ആത്മബന്ധം വ്യക്തമാക്കുക. തെങ്ങുകൾ മനുഷ്യരെ ഭാവങ്ങൾ നൽകുന്ന വാക്കുകളാണ്. മുഖം താഴ്ത്തി, ഇമകൾ തോർത്ത്, കൃതജ്ഞതയോടെ മന്ത്രിച്ചു എന്നീ പദങ്ങൾ മഴ നനഞ്ഞു അനാഥമാകുന്ന കുഞ്ഞുങ്ങളെപ്പോലെ കിടക്കുന്ന തേങ്ങാക്കുഞ്ഞുങ്ങളെ സുരക്ഷിതമാക്കി തേങ്ങാക്കൂട്ടിലെത്തിക്കുന്ന അക്കമ്മയോട് തെങ്ങുകൾ നന്ദി അറിയിക്കുന്നു. അവരുടെ ഓലകളാകുന്ന കൺപീലിയിൽ നിന്ന് കണ്ണീര് പോലെ വെള്ളം ഇറ്റുവീഴുന്നു. പ്രകൃതി തൻ്റെ സ്നേഹത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണെന്ന് അക്കമ്മയ്ക്ക് തോന്നുന്നു. അക്കമ്മയുടെ പൈതൃകമായി കാണുന്ന സംഗീത ചേച്ചി പെണ്ണിൻ്റെ ഭ്രാന്തായി കാണുന്നത് രണ്ട് കാഴ്ചപ്പാടുകളാണ്. ചർച്ച ചെയ്ത് എഴുതൂ. പ്രകൃതിയെ ജീവിതത്തിൻ്റെ ഭാഗമായി കാണുന്ന അക്കമ്മ കൃഷിക്കാര്യങ്ങളിൽ അച്ഛനെ സഹായിച്ചും മറ്റുമാണ് വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ തേങ്ങ പെറുക്കി കൂട്ടുന്നതിനെ തൻ്റെ കടമയായി അക്കമ്മ കാണുന്നു. എന്നാൽ നഗരവാസിയായ സംഗീതയ്ക്ക് കൃഷിയുമായോ പ്രകൃതിയുമായോ യാതൊരു അടുപ്പവുമില്ല. അതുകൊണ്ടാണ് അക്കമ്മയുടെ പ്രകൃതി സ്നേഹം സംഗീതയ്ക്ക് ഭ്രാന്തായി തോന്നുന്നത്. സംഭാഷണം. തെങ്ങ് മുഖം താഴ്ത്തി അവളെ ഉറ്റുനോക്കി. തെങ്ങുകൾ അവളോട് എന്തെല്ലാം പറഞ്ഞിരിക്കും എന്ന് സങ്കല്പിക്കുക. എന്തെല്ലാമായിരിക്കും പറയാനുണ്ടാകുക? അക്കമ്മയുടെ മറുപടി എന്താവും? സംഭാഷണം തയ്യാറാക്കൂ. തെങ്ങ്: കുഞ്ഞ്, നിന്റെ പേരെന്താ? നീ ഇവിടെ പുതിയതാണോ? അക്കമ്മ: എൻ്റെ പേര് അക്കമ്മ. ഞാൻ ഇവിടെ പുതിയതായി ജോലിക്ക് വന്നതാണ്. തെങ്ങ്: കുറേ നാളുകൾക്കു ശേഷമാണോ നിങ്ങളെ കാണാൻ ഒരാൾ വരുന്നത്? അക്കമ്മ: അതെന്തേ? തെങ്ങ്: ഞങ്ങളെ നട്ടു വളർത്തിയ ഒരാൾ മരിച്ചുപോയി. ആർക്കും ഞങ്ങളെ വേണ്ട. അക്കമ്മ: വിഷമിക്കേണ്ട, ഞാൻ ഇന്നു നിങ്ങളെ കാണാൻ വരും. ആദ്യം ഞാൻ ഈ മഴ നനഞ്ഞു കിടക്കുന്ന തേങ്ങകൾ പെറുക്കി കൂട്ടിൽ ഇടട്ടെ. തെങ്ങ്: നന്ദിയുണ്ട് മോളെ. ഒരുപാട് കാലമായി ഇവരിവിടെ മഴയും കൊണ്ട് കിടക്കുന്നു. മോൾക്ക് നല്ലതേ വരൂ. അക്കമ്മ: ഇപ്പോൾ ഞാൻ പോകട്ടെ, കൊച്ചമ്മ വിളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വരാം. വാക്യങ്ങൾ നിർമ്മിക്കാം. താഴെ കൊടുത്ത പ്രയോഗങ്ങൾ ചേർത്ത് പുതിയ വാക്യങ്ങൾ എഴുതൂ. കണ്ണീരുണങ്ങിയ നീർച്ചാൽ. കൊടിയ വേനൽ. ഞങ്ങളുടെ ഗ്രാമത്തിലെ പുഴ കണ്ണീരൊഴുകിയ നീർച്ചാൽ പോലെയാവുന്നുണ്ട്. കരയുന്ന മഴ. കരയുന്ന മഴയുടെ ശബ്ദം ഒരു ശോകഗാനം പോലെ തോന്നുന്നു. ചുവന്നു കലങ്ങിയ വെയിൽ. ചുവന്നു കലങ്ങിയ വെയിലുമായി സൂര്യൻ മലകൾക്കിടയിൽ അസ്തമിച്ചു. ഇനി ആസ്വാദനക്കുറിപ്പാണ്, നോക്കാം. തേങ്ങ എന്ന കഥയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൂ. എന്തെല്ലാം കാര്യങ്ങൾ പരിഗണിക്കണം? അക്കമ്മയുടെ ജീവിത പശ്ചാത്തലം, സ്വഭാവ സവിശേഷത, പ്രകൃതി അക്കമ്മയും തമ്മിലുള്ള ബന്ധം, അക്കമ്മയുടെയും സംഗീത ചേച്ചിയുടെയും കാഴ്ചപ്പാടുകളിലെ വ്യത്യാസം, വീട്ടമ്മയുടെ സ്നേഹം, അക്കമ്മയും വീട്ടമ്മയുടെ കുട്ടിക്കാലത്തെയും ജീവിത സാഹചര്യങ്ങൾ തമ്മിലുള്ള സാമ്യത. സ്വന്തം അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്താം. ഓക്കെ. പി വത്സലയുടെ മനോഹരമായ കഥയാണ് തേങ്ങ. ഇത് പട്ടണത്തിലെ വേലക്കാരിയായി എത്തുന്ന അക്കമ്മയുടെ കഥയാണ്. ദരിദ്രയായ അവൾ ഗ്രാമത്തിലെ കുടിലിൽ നിന്നാണ് വരുന്നത്. പ്രകൃതിയും അക്കമ്മയും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ തേങ്ങകൾ മഴ നനഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത ദുഃഖം തോന്നി. പ്രകൃതി സ്നേഹിയായ അക്കമ്മയുടെയും നഗരവാസിയായ സംഗീത ചേച്ചിയുടെയും കാഴ്ചപ്പാടുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അക്കമ്മയുടെ തേങ്ങ പെറുക്കി സൂക്ഷിക്കുന്നതിനെ സംഗീത ചേച്ചി ഭ്രാന്ത് എന്ന് വിശേഷിപ്പിച്ചത്.
വളരെ സ്നേഹമുള്ള വീട്ടമ്മയാണ്. അക്കമ്മയുടെ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു. അവൾക്ക് തേങ്ങ വാരിക്കൂട്ടുന്നത് കണ്ടപ്പോൾ അവർക്ക് അവളെ പുണരുന്നു. നഗരവും ഗ്രാമവും തമ്മിലുള്ള വ്യത്യാസവും ഇതിൽ കാണാം. അക്കമ്മയുടെ അച്ഛൻ കൃഷിപ്പണിയിൽ മകളെയും കൂടെ കൂട്ടിയിരുന്നു. എന്നാൽ വീട്ടമ്മയ്ക്ക് അച്ഛൻ കൃഷിപ്പണിയിൽ വളരെ പങ്കാളിയാക്കാതെ ആ വരുമാനം കൊണ്ട് മക്കളെ വളർത്തി. അതുകൊണ്ടാവാം അവർ കൃഷിപ്പണിയെ അവഗണിച്ചത്. വളരെ ഹൃദയസ്പർശിയും സൂക്ഷ്മവുമായി അവതരിപ്പിച്ച തേങ്ങ അതീവ ഹൃദ്യമായ ഒരു കഥയാണ്. ഇനി കഥയരങ്ങ് എന്ന തേങ്ങ എന്ന കഥ വായിച്ചാൽ പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളുടെയും മനുഷ്യനുള്ള സ്നേഹസ്പർശിയായ ബന്ധം പ്രമേയമാവുന്ന വേറെയും കഥകളുണ്ടല്ലോ. ആ കഥകളൊക്കെ താഴെ തന്നിരിക്കുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടെത്തി വായിക്കുക. ഓക്കെ, ഇനി പദപരിചയം. പദപരിചയം എന്താണ്? മയിലെണ്ണ, മയിലിൻ കൊഴുമ്പ്, ഉണക്കിയെടുക്കുന്ന നെയ്യ്, പണ്ടങ്ങൾ, ആഭരണങ്ങൾ, തേങ്കായ്, തേങ്ങ, കൈക്കുടുന്ന കൈക്കുമ്പിൾ, കുടുസുമുറി, ഇടുങ്ങിയ മുറി, റാഞ്ചിയെടുത്ത്, തട്ടിയെടുത്ത്, വിരണ്ടോടുക, പേടിച്ചോടുക, കോണിയുടെ തണ്ടെല്ല്, കോണിയുടെ പിടി, ഒന്ന് ഒന്ന്. ഓക്കെ, അടിസ്ഥാന പാഠാവലിയിലെ തേങ്ങ എന്ന പാഠഭാഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you for watching.